നമസ്കാരം, തിരുവനന്തപുരത്താണുള്ളത്. സമയം രാത്രി ഒരു ഏഴ് മണി കഴിഞ്ഞ് വരുന്നതേ ഉള്ളൂ. നമ്മൾ കറക്റ്റ് നിൽക്കുന്നതേ കണ്ടില്ലേ, തമ്പാനൂർ ബസ് സ്റ്റോപ്പിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുവാണ്. നമ്മൾ ഇന്നൊരു ചെറിയ യാത്രയാണോ എന്ന് ചോദിച്ചാൽ ചെറിയ യാത്രയും ഉണ്ട്. പിന്നെ കേരളത്തിൽ നിന്നും പഴനിയിലേക്ക് എങ്ങനെ നമുക്ക് ട്രെയിനിൽ പോവാം, എല്ലാ ഫുള്ള് ജില്ലയുടെ കാര്യം ഈ വീഡിയോ പറയുന്നുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ്. പിന്നെ വേറൊരു കാര്യം പറയേണ്ടുള്ളതെന്ന് വെച്ചാൽ എൻ്റെ ഇൻറ്റേൺഷിപ്പ് തുടങ്ങിയോണ്ട് മാത്രമാണ് ഇപ്പോൾ ഷോർട്സുകൾ വീഡിയോ മാത്രം യൂട്യൂബ് ചാനലായിട്ട് കുറേ അപ്ലോഡ് ചെയ്യുന്നത്. അതിന് മുമ്പ് ഞാൻ പറയാം, ഒന്ന് ക്രോസ് ചെയ്യട്ടെ. ഇതേ നമ്മൾ വന്ന് ആ വഴിയായിരുന്നു, ഇപ്പുറത്ത് ക്രോസ് ചെയ്ത് നടന്ന് ഇപ്പുറത്തെ റോഡിലോട്ട് ഇറങ്ങി. എനിക്ക് നല്ല വിശപ്പുണ്ട്, എന്തെങ്കിലും ഫുഡ് കഴിക്കണം. കഴിച്ചിട്ട് നമുക്ക് സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ ഇൻറ്റേൺഷിപ്പ് തുടങ്ങിയോണ്ട് എനിക്കിപ്പോൾ ഞായറാഴ്ച മാത്രമേ ഫ്രീ ആവാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ തിങ്കൾ തൊട്ട് ശനി വരെ എനിക്ക് പരിപാടിയുണ്ട്, അതായത് ഇൻറ്റേൺഷിപ്പ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ വന്നത് ശനിയാഴ്ച ഇൻറ്റേൺഷിപ്പും കഴിഞ്ഞ് വൈകിട്ട് ട്രെയിൻ കയറി നേരെ തിരുവനന്തപുരത്തേക്ക് വന്നിരിക്കുകയാണ്. ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ എടുക്കാനാണ്. നമുക്ക് കേരളത്തിൽ നിന്ന് പഴനിയിലേക്ക് എങ്ങനെ പോകാം, ഏതൊക്കെ ട്രെയിനിൽ പോകാം, ഏതൊക്കെ സ്ഥലത്ത് നിന്ന് ട്രെയിൻ അവൈലബിലിറ്റി ഉണ്ട്, അതൊരു ചെറിയ രീതിയിൽ നിങ്ങളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ഒരു ചെറിയ വ്ലോഗ്, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിനു മുമ്പ് നമുക്കൊരു ഹോട്ടൽ കണ്ടുപിടിക്കണം, ഒരു ചെറിയ കട. ഇതേ ഒരു ചെറിയ കടയുടെ ഫ്രണ്ടിൽ വന്നെത്തിയിട്ടുണ്ട്, ന്യൂ അയ്യപ്പ കഫേ. ഇത് നമ്മുടെ K S R T C bus സ്റ്റാൻഡിൻ്റെ കുറച്ച് ബാക്കിലോട്ടായിട്ടാട്ടാ, റോഡ് സൈഡിൽ. നല്ല ചൂട് ദോശയൊക്കെ സെറ്റാക്കി വെച്ചേക്കുന്നുണ്ട്. വെജിറ്റേറിയൻ ഹോട്ടൽ, ഒരു കൊച്ചു കഫേ, ഒരു കൊച്ചു കട. നല്ല ചൂട് ദോശയാണ്. നമുക്ക് എന്തായാലും ദോശ മേടിച്ച് കഴിക്കാൻ നല്ല വിശപ്പുണ്ട്. എന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് പറയാം കേട്ടോ. ഇന്നത്തെ കുറച്ചേ ഉള്ളൂ, ചെറിയ വീഡിയോ ആണ്, വലിയ ലെങ്തോ കാര്യങ്ങളോ ഒന്നുമില്ല. കട ഒന്നും കൂടെ കാണിക്കാൻ, ന്യൂ അയ്യപ്പ കഫേ. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ കപ്പലണ്ടി ചേട്ടൻ്റെ ഒരു ചേട്ടനെ കാണുന്നില്ല, അതേ കാണില്ലേ കപ്പലണ്ടി ഇരിപ്പുണ്ട്. തിരിച്ചു വരുമ്പോൾ നമുക്ക് മേടിക്കാം. എന്തായാലും അകത്തോട്ട് കയറി ദോശ മേടിക്കാം. വേണ്ട കൈസ്, ഞാൻ ദോശ മേടിച്ചിട്ടുണ്ട്, നല്ല ചൂട് ദോശ, മൂന്ന് ദോശ മേടിച്ചിട്ടുണ്ട്. കറിയായിട്ട് ദേ ഇവിടെ വെള്ള ചട്നി ഇരിപ്പുണ്ട്, പിന്നെ മറ്റേതും ചട്നി തന്നെ, പിന്നെ സാമ്പാർ ഇരിപ്പുണ്ട്. പിന്നെ ഞാനൊരു വൺ സൈഡ് സിംഗിള് പറഞ്ഞായിരുന്നു, കോഴി വരട്ടെ, എന്തായാലും കഴിക്കാം. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പുറത്തോട്ടിറങ്ങി ഇതേ ഒരു കപ്പലണ്ടി മേടിച്ചിട്ടുണ്ട്, ചെറിയൊരു കപ്പലണ്ടി, പത്ത് രൂപയാണ്.
പത്ത് രൂപയല്ലേ?
കണ്ടില്ലേ, അത്യാവശ്യം ക്വാണ്ടിറ്റിയൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ദേ പത്ത് രൂപയുടെ കപ്പലണ്ടിയും മേടിച്ച് സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലോട്ട് നടന്നുകൊണ്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ മൂന്ന് ദോശ എന്നല്ലേ കാണുന്നത്, ശരിക്കും നാല് ദോശയും കഴിച്ച് ഒരു വൺ സൈഡും കഴിച്ച് അൻപത് രൂപയേ ആയതുള്ളൂ. പിന്നെ കറി എല്ലാം കൂടെ അൻപത് രൂപ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ രാത്രി നമ്മുടെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ സെൽഫി പോയിൻ്റൊക്കെ നമ്മൾ രാത്രിയിലത്തെ വ്യൂ ഒന്നും നമ്മളങ്ങനെ കാണിച്ചിട്ടില്ലല്ലോ, നമ്മളിവിടെ വന്നിട്ടില്ല രാത്രി, അത് വേറെ കാര്യം. അപ്പം എന്തായാലും നമുക്ക് സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ ഫുള്ള് വ്യൂ കിട്ടണമെങ്കിൽ നമ്മളെ സെൽഫി പോയിന്റിൽ പോകണം. അപ്പോൾ രാത്രി പോയി സെൽഫി പോയിന്റ് എങ്ങനെ ഉണ്ടെന്ന് കാണാം. എന്നിട്ട് സെൽഫി പോയിന്റ് അവിടെ നിന്ന് നമ്മുടെ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ ഫുൾ വ്യൂ എങ്ങനെ ഉണ്ടെന്ന് കാണാം. അപ്പോൾ എന്തായാലും കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോകുമ്പോഴത്തേക്കും വൈറ്റ് ലൈൻ കാണാം, നമുക്കത് ക്രോസ് ചെയ്ത് നടന്നു. ദേ ഒരു K S R T C cross അടിച്ച് പോകുന്നുണ്ട്. K S R T C bus സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നടന്ന് കണ്ടില്ലേ K S R T C bus stand.
ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ലക്ഷ്യം ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് കേരളത്തിൽ നിന്ന് പഴനിയിലേക്ക് എങ്ങനെ പോവാം എന്നുള്ളതാണ്. അതിലൊരു മെയിൻ ട്രെയിനിലാണ് നമ്മളിന്ന് കൊല്ലം വരെ യാത്ര ചെയ്യാൻ പോകുന്നത്. അപ്പം അതും പറയാം, പിന്നെ എല്ലാം പറയാം. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് അത് രേഖപ്പെടുത്താം. എന്നാ എന്ന് വെച്ചാൽ ടിക്കറ്റ് റേറ്റ് ആയാലും കാര്യങ്ങളെല്ലാം ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. തിരിച്ചു വരുന്ന കാര്യവും പോകുന്ന കാര്യവും എല്ലാം ഈ വീഡിയോ തന്നെ ഉൾപ്പെടുത്താൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നന്നായിട്ട് വിശന്നിരുന്നതാണ്. കൊല്ലത്തുനിന്ന് നേരെ ഹോസ്പിറ്റലിൽ നിന്ന് നേരെ ഇൻറ്റേൺഷിപ്പ് കഴിഞ്ഞ് ഇറങ്ങിയിട്ട് നേരെ വണ്ടി കയറി ഇങ്ങ് വന്നത്. അത് ഇങ്ങോട്ട് വന്നത് നമ്മുടെ പരശുവിനകത്തായിരുന്നു. വലിയ തിരക്കില്ലായിരുന്നു, എന്നാലും പരശുവിനകത്ത് വന്ന് പരശു ഇവിടെ കുറേ നേരം വന്ന് നമ്മുടെ തിരുവനന്തപുരം പേട്ട കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലോട്ട് വരുമ്പോഴത്തേക്ക് വണ്ടി കുറച്ച് നേരം നിർത്തിയിട്ടായിരുന്നു. എന്നിട്ടാ പിന്നെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലോട്ട് വന്നത്. പിന്നെ വന്ന് ഓടിപ്പടച്ച് ദേ ഇവിടെ വന്ന് ഇങ്ങനെ നിന്ന് പിന്നെ ഫുഡൊക്കെ കഴിച്ചു വന്ന കാഴ്ചകളാണ് കണ്ടത്. അപ്പോൾ ദേ നിങ്ങൾ കണ്ടില്ലേ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ നിന്നുള്ളൊരു വ്യൂ കൊള്ളാല്ലേ, നമ്മുടെ അമ്പലത്തിൻ്റെ കൊച്ചു സൈഡിൽ നിന്നായിട്ടുള്ളത്. കത്തി നിൽക്കുന്നു സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ രാത്രി. കൊള്ളാം, നല്ലൊരു ഭംഗിയുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ക്രോസ് ചെയ്ത് നമ്മുടെ സെൽഫി പോയിന്റ് അടുത്തോട്ട് പോകണം, അപ്പുറത്തോട്ടെ. കെ എസ് ആർ ടി സികളൊക്കെ ഇങ്ങനെ അറഞ്ചം പൊക്കോണ്ടിരിക്കുക. അപ്പോൾ ക്രോസ് ചെയ്യാം, ക്രോസ് ചെയ്യാം, ക്രോസ് ചെയ്യാം. അങ്ങനെ അതേ നമ്മൾ ക്രോസ് ചെയ്ത് വന്ന് ആരാ പാമ്പായിട്ട് കിടക്കുവാന്നോ? അല്ലല്ല, ഏതോ ഒരു ബയ്യ റെസ്റ്റ് എടുക്കുക. അപ്പോൾ ഇതേ കണ്ടില്ലേ, സെൽഫി പോയിന്റിൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ് നമ്മൾ. I love T V M. ചുമം ചുമപ്പ്, സർവം ചുമമയം. കൊള്ളാം അല്ലേ, നല്ല ഭംഗിയുണ്ട്. നമ്മൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണിക്കുന്നത്. മറ്റേത് രാവിലെ വന്ന് അല്ലെങ്കിൽ ഉച്ചക്കത്തുള്ള ഒരു വ്യൂ ആയിരുന്നു. ഇതേ കണ്ടില്ലേ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ ഫുൾ വ്യൂ നമ്മുടെ സെൽഫി പോയിന്റിൻ്റെ അവിടെ നിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം സമയം ഇപ്പോൾ ഒരു ഏഴര ഏഴേ മുക്കാലായി കഴിഞ്ഞ്. ഏഴ് മണിയായപ്പോഴത്തേക്കായിരുന്നു നമ്മൾ ഏഴ് മണി കഴിഞ്ഞതിന് ശേഷമുള്ള കാഴ്ചകളായിരുന്നു വീഡിയോ തുടങ്ങിയപ്പോൾ തൊട്ട് കണ്ടത്. ഇപ്പോൾ ഒരു ഏഴര കഴിഞ്ഞ് വരുന്നതേ ഉള്ളൂ. എല്ലാം അടുത്തടുത്തായിരുന്നല്ലോ ഇവിടെ. പിന്നെ തിരുവനന്തപുരം വന്നു കഴിഞ്ഞാൽ പെടത്തില്ല, എല്ലാം ഇവിടെ തൊട്ടടുത്ത് തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി ക്രോസ് ചെയ്ത് അകത്തോട്ട് കയറിപ്പോയി ടിക്കറ്റ് എടുക്കണം. കൊല്ലത്തോട്ട് തിരിച്ചു പോകണമെങ്കിൽ ടിക്കറ്റ് എടുക്കണമല്ലോ എനിക്ക്. അപ്പോൾ നമ്മളിന്ന് യാത്ര ചെയ്യാൻ പോകുന്ന ട്രെയിന് തന്നെയാണ് കേട്ടോ മെയിൻ ട്രെയിൻ. കേരളത്തിൽ നിന്ന് പഴനിക്ക് പോകാൻ ഏറ്റവും ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു ബെറ്റർ ട്രെയിനിലാണ് നമ്മൾ കൊല്ലം വരെ യാത്ര ചെയ്യുന്നത്. അപ്പോൾ അതേ നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ അവിടെ ഉണ്ട്. അപ്പോൾ ടിക്കറ്റ് കൗണ്ടറിലോട്ട് പോവാം. ടിക്കറ്റ് എടുക്കട്ടെ, ടിക്കറ്റ് എടുക്കട്ടെ കൊല്ലത്തോട്ട്. ഓർമ്മയുണ്ടോ കഴിഞ്ഞ വീഡിയോ നമ്മുടെ വിവേക് എക്സ്പ്രസ്സിലെ യാത്ര? ആ വിവേക് എക്സ്പ്രസ് ഇപ്പോൾ വരും. കന്യാകുമാരി തന്നെയാണെന്ന് തോന്നുന്നു ഇപ്പോൾ വരുന്നത്. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് മാറ്റി ഇപ്പോൾ കന്യാകുമാരി ഓടി തുടങ്ങിയിട്ടുണ്ടേ. അപ്പം ഇപ്പോൾ വരും, വരാറായിട്ടുള്ള സമയമായിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്തായാലും അകത്തോട്ട് കയറുമ്പോൾ കാണാൻ പറ്റും. നടന്നു പോകുമ്പോൾ ചെറിയ തണുത്ത കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. മഴ പെയ്യുന്നോ എന്തോ. ഗൈസ് അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തു. നമ്മൾ ഇതിലൊരു എൻട്രി ഉണ്ട്, അടുത്തൊരു എ ടി എം ഒക്കെ ഉണ്ട്. അറിയാവും, എല്ലാവർക്കും അറിയാവുന്നതൊക്കെ തന്നെ, എല്ലാവരും കണ്ടിട്ടുള്ളതൊക്കെ തന്നെയാണ്. അപ്പോൾ ടിക്കറ്റ് എടുത്ത് നാൽപ്പത് രൂപയാണ് കേട്ടോ. നമ്മൾ പോകുന്ന ട്രെയിനിൻ്റെ പേര് അമൃത എക്സ്പ്രസ്സാണ്. നിങ്ങൾക്ക് അറിയാവുന്നതൊക്കെ തന്നെ, കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ഞങ്ങൾക്ക് അറിയാം. ദേ കിടക്കുന്നുണ്ടോ പ്ലാറ്റ്ഫോം നമ്പർ ടൂവിലാണ് അത് കിടക്കുന്ന നമ്മുടെ അമൃത എക്സ്പ്രസ് കണ്ടില്ലേ.
ഇനി നമുക്ക് എക്സലേറ്റർ കയറി നേരെ നമ്മളെ ട്രെയിനിൻ്റെ അടുത്തോട്ട് പോകണം. നമ്മളാ വിവേക് എക്സ്പ്രസ് കന്യാകുമാരിയിൽ നിന്ന് എടുക്കുന്നതുകൊണ്ട് ഇവിടെ പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിലാണ് വരുന്നത്. നമ്മൾ അന്ന് പോയപ്പോഴത്തേക്ക് നാലിലോ അഞ്ചിലോ കണ്ടല്ലായിരുന്നു തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് എടുത്തത്. കഴിഞ്ഞ ആഴ്ച വീഡിയോ എടുത്തത്. നമ്മളെ ബയ്യന്മാരെല്ലാം നിൽപ്പുണ്ട് ഇവിടെ. അതിഥി തൊഴിലാളികൾ ഫുള്ള് ഇവിടെ നിൽപ്പുണ്ട് നമ്മുടെ വിവേക് എക്സ്പ്രസിനെയും കാത്ത്. നമ്മളെ ട്രെയിനാണ് പ്ലാറ്റ്ഫോം നമ്പർ ടൂവിൽ കിടക്കുന്നത്. നമുക്കിപ്പോൾ എക്സലേറ്റർ കയറി നേരെ പ്ലാറ്റ്ഫോം നമ്പർ ടൂവിലോട്ട് പോകാം. ഞാനേ വേറൊരു കോമഡി കേൾക്കണോ നിങ്ങൾക്ക്? ഞാനിപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്കും ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞ ചേച്ചി ഒരു കൊല്ലം കൊല്ലത്തേക്ക് ടിക്കറ്റ് എന്ന് പറഞ്ഞപ്പോൾ ചേച്ചി ചേച്ചി ഞാൻ പറഞ്ഞ ചേച്ചി അമൃതയ്ക്ക് മതി എന്ന് പറഞ്ഞപ്പോൾ ചേച്ചി പറയണം മോനെ വിവേക് ഇപ്പോൾ ഒരു അതി കയറി പോടാ പെട്ടെന്ന് എത്താന്ന്. ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നു ചേച്ചി ഞാൻ വിവേകിൽ പോകുന്നില്ല, വിവേക് എക്സ്പ്രസ്സിൽ കഴിഞ്ഞ വട്ടം ഒന്ന് പോയതേ ഉള്ളൂ, ഇനി കയറുന്നില്ല, അമൃത എക്സ്പ്രസ്സിൽ മതിയെന്നും പറഞ്ഞ് ടിക്കറ്റും മേടിച്ച് താണ്ട വന്നിരിക്കുകയാണ്. ഇപ്പം നേരെ എസ്കലേറ്റർ കയറി ഇനിയിപ്പോൾ പ്ലാറ്റ്ഫോം നമ്പർ ടൂവിലോട്ട് പോകണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സങ്കടമുള്ള കാഴ്ചയാണ് കേട്ടോ ഈ വിവേക് എക്സ്പ്രസ്സിലെ യാത്രയും കാര്യങ്ങളും. നമ്മളിപ്പം അതിഥി തൊഴിലാളികളെ കുറ്റം പറയൊന്നുമില്ല, വേർതിരിവില്ലാതെ സംസാരിക്കുക, നമ്മളെല്ലാവരും മനുഷ്യർ തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും ഭയങ്കര ഒരു അത് യാത്ര ചെയ്ത എല്ലാവരെയും സമ്മതിക്കണം, എല്ലാവരെയും അത്രയ്ക്ക് വേർതിരിവില്ലാതെ ഒരു കോച്ചസിലും അത്രയ്ക്കും പ്രശ്നങ്ങളുള്ളൊരു വണ്ടിയാണ് നമ്മളെ വിവേക് എക്സ്പ്രസ്. എന്തായാലും ദേ പ്ലാറ്റ്ഫോം നമ്പർ ടൂവും ത്രീയും ആരോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേ ഇറങ്ങി നേരെ ടൂവിലോട്ട് പോവാം. ആക്ച്വലി ഗൈസ്, നമ്മളിപ്പോൾ പോകാൻ പോകുന്ന ട്രെയിനിൽ ഇതൊരു മെയിൻ ട്രെയിനാണ്. കേരളത്തിൽ നിന്ന് പളനി അഥവാ പഴനിയിലേക്ക് പോകാൻ ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു മെയിൻ ട്രെയിനാണ് യവൻ. അതായത് കണ്ട train number one six three four three Amrita Express ആയത് കേരളത്തിൽ നിന്ന് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് പാലക്കാട് വഴി ആ ദോശയെല്ലാം കൂടെ മണ്ടേ കയറി നിന്നു മധുരൈ ജംഗ്ഷനിലോട്ട് പോകുന്ന വണ്ടിയാണ്. നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ ഇത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുക. സമയം ഏഴ് മുപ്പത്തേഴായി. പ്ലാറ്റ്ഫോം നമ്പർ ടൂവിലാണ് ട്രെയിൻ കിടക്കുന്നത്. മധുരൈ അതായത് പാലക്കാട് വഴി മധുരൈ പോകുന്ന ഈ അമൃത എക്സ്പ്രസ്സിൽ കേരളത്തിൽ നിന്ന് പഴനിയിലേക്ക് പോകാൻ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു അടിപൊളി ട്രെയിനാണിത്. നമ്മുടെ ഈ ട്രെയിൻ ഉണ്ടല്ലോ എല്ലാ ദിവസവും സേവനം ചെയ്യുന്നൊരു ട്രെയിനാണ്. എല്ലാ ദിവസവും തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് രാത്രി എട്ടരയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ കോട്ടയം വഴി ഏകദേശം അറുന്നൂറ്റി എട്ട് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് മധുരൈ വരെ പോകും. മധുരയിൽ പിറ്റേ ദിവസം രാവിലെ പത്ത് മണിക്ക് എത്തുമെങ്കിലും നമ്മളെ പഴനിയിലേക്ക് ഒരു ഏഴ് മണി അല്ലെങ്കിൽ ഒരു ആറ് അൻപത് ഏഴ് മണി ഏഴേകാലിനകം പഴനിയിലേക്ക് രാവിലെ എത്തുന്നതാണ് ഈ ട്രെയിൻ കേട്ടോ. തിരുവനന്തപുരം പാലക്കാട് വഴി മധുരൈ ജംഗ്ഷൻ കണ്ടില്ലേ? അതേപോലെ ഞാനിപ്പോൾ ടിക്കറ്റ് ചാർജിൻ്റെ കാര്യം പറയാം. ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് പഴനി വരെ ജനറലിന് നൂറ്റി അറുപത് രൂപയും സ്ലീപ്പറിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയും തേർഡ് എ സിക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയും സെക്കൻഡ് എ സിക്ക് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഏഹ് അപ്പോൾ പോകെ പോകെ ഇത് ജില്ലകളിൽ നിന്ന് വരുമ്പോഴത്തേക്കും ഇപ്പോൾ കൊല്ലത്തു നിന്നാണെങ്കിലും അങ്ങോട്ട് കോട്ടയം അങ്ങോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് ടിക്കറ്റ് ചാർജിന് വ്യത്യാസം വരും. പിന്നെ ഈ ട്രെയിൻ ഏതൊക്കെ സ്റ്റേഷൻസിൽ സ്റ്റോപ്സ് ഉണ്ടോ അത് ഞാൻ കറക്റ്റ് വിശദമായിട്ട് തന്നെ പറഞ്ഞു തരാമേ. നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്ന train number one six three four three ഇതേ ട്രെയിൻ തന്നെ train number one six three four four ആയിട്ട് തിരിച്ച് മധുരയിൽ നിന്നുണ്ട്. നാല് പത്തിന് മധുരയിൽ നിന്ന് എടുക്കുന്നത് നാല് അൻപത്തി അഞ്ചാകുമ്പോൾ തിരുവനന്തപുരം സെൻട്രലിലെത്തും. പളനിയിൽ ഈ ട്രെയിൻ വരുന്നത് വൈകുന്നേരം ആറ് മണിയാട്ടോ. വൈകുന്നേരം ആറ് മണിക്ക് ഈ ട്രെയിൻ പഴനിയിലെത്തുമ്പോൾ പിറ്റേ ദിവസം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നാല് അൻപത്തഞ്ചൊക്കെ ആകുമ്പോൾ രാവിലെ തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇതേ കണ്ടില്ലേ നമ്മളെ ബയ്യന്മാരൊക്കെ വിവേക് എക്സ്പ്രസിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോഴത്തേക്കും ദേ വന്നിട്ടുണ്ട് നമ്മുടെ വിവേക് എക്സ്പ്രസ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന ട്രെയിനാണ്. നമ്മൾ ജനറൽ കമ്പാർട്ട്മെന്റിൽ ഛേ ജനറൽ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്ത വണ്ടി.
പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്ന ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസ് ഏതൊക്കെയാണെന്ന് പറയാം. എട്ടരയ്ക്ക് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് എടുക്കുന്ന നമ്മുടെ ട്രെയിനിൻ്റെ ആദ്യത്തെ സ്റ്റോ സ്റ്റേഷനിൽ സ്റ്റോപ്പ് ഉള്ളത് കഴക്കൂട്ടമാണ്. പിന്നെ വർക്കല ശിവഗിരി, പിന്നെ Kollam junction, Karunagappally, Kayamkulam junction, Mavelikkara, Chengannur, Thiruvalla, Changanassery, Kottayam, Ernakulam town, Edappally, Aluva, Thrissur, Ottapalam, Palakkad junction, Palakkad town, Kollengode, Pollachi junction, Udumalpet, പിന്നെ പളനി. ഇതാണ് നമ്മുടെ ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസ്. അതായത് നമ്മളിപ്പോൾ യാത്ര ചെയ്യാൻ പോകുന്ന ട്രെയിൻ അമൃത എക്സ്പ്രസ്. എന്തായാലും നമ്മളിന്ന് പുള്ള് ചെയ്തുകൊണ്ട് പോകുന്ന ആരാന്ന് നോക്കാം. ഏത് എഞ്ചിനാ ലോക്കോ ഒക്കെ നമുക്ക് നോക്കാം. അത് കൊണ്ടുവരുന്നുണ്ട് സെറ്റാക്കാൻ. നമുക്ക് എന്തായാലും അങ്ങോട്ട് നടന്നു പോവാം. ഇതേ കണ്ടില്ലേ, ഡബ്ല്യു പി സെവൻ ആണ് നമ്മളെ ഇന്ന് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് നമ്മൾ കൊല്ലം വരെ പോകുന്നുള്ളൂ. പക്ഷേ ഇത് ഇവനാണ് അമൃത എക്സ്പ്രസ്സിന് ഡബ്ല്യു പി സെവൻ ആണ് കേട്ടോ പുള്ളി ഇന്ന് മധുര വരെ കൊണ്ടുപോകുന്നത്. ഇതേ കൊണ്ട് സെറ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ അതോ അപ്പുറത്ത് കണ്ടോ, അത് ഈ ഒരു ഗ്യാപ്പിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ ബയ്യന്മാരിരിക്കുന്നുണ്ട് അപ്പുറത്തെ ട്രെയിൻ. ഞാൻ എടുത്തു കേട്ടോ, നമ്മുടെ വിവേക് എക്സ്പ്രസ് എടുത്തിട്ടുണ്ട്. വിവേക് എക്സ്പ്രസ് കൊല്ലത്ത് നിന്ന് എടുത്ത് ഇതേ പോകുന്ന വിവേക് എക്സ്പ്രസ്സാ. ഇതേ ഒരു ചേട്ടൻ സെറ്റ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. സംഭവം എനിക്കിതിനെപ്പറ്റി കറക്റ്റ് കാര്യങ്ങളൊന്നും പറയാനൊന്നും അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ. പക്ഷെ കാണാനൊരു രസമല്ലേ, ഒരു കൗതുകമുള്ള കാഴ്ചയാണ് നമ്മുടെ എൻജിൻ കൊണ്ടുപോയി സെറ്റാക്കുന്നതെന്ന്. ഇത് ആക്ച്വലി എന്തോ ഈ എന്ത് ഇതിന് ഇത് ഇതിനൊക്കെ എന്താ പറയുന്നതെന്ന് ആർക്കെങ്കിലും ഒക്കെ അറിയാമെങ്കിൽ ഒന്ന് കറക്റ്റായിട്ട് കമൻറ്റ് ബോക്സിൽ പറയണം. എനിക്കറിയത്തില്ല സംഭവം. എന്തായാലും നമ്മുടെ എൻജിൻ ഡബ്ല്യു പി സെവൻ ആണ് ലോക്കോ. ലോക്കോ സെറ്റാക്കാൻ വേണ്ടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം കഴിയും പരിപാടി. കുറച്ച് നേരം കൂടെ ഉള്ളു കേട്ടോ. നമ്മളെ വ- വണ്ടി ഇപ്പോൾ എടുക്കും, ട്രെയിൻ ഇപ്പോൾ എടുക്കും നമ്മുടെ അമൃത എക്സ്പ്രസ്. പിന്നെ കേരളത്തിൽ നിന്ന് വേറെ എങ്ങോ- പഴനിയിലേക്ക് പോകാൻ വേറെയുള്ള ട്രെയിനിൻ്റെ കാര്യങ്ങൾ നമ്മളെ ട്രെയിൻ എടുത്തിട്ട് ഞാൻ പറയാം എല്ലാം കേട്ടോ. ഇപ്പം ഈ ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. അതായത് ഈ അമൃത എക്സ്പ്രസ് തിരുവനന്തപുരം സെൻട്രലിൽ നിന്നും പളനി വരെ ഏതൊക്കെ സ്റ്റേഷൻസിൽ സ്റ്റോപ്സ് ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ അകത്ത് കയറി നമ്മുടെ ട്രെയിൻ മൂവ് ആയതിനു ശേഷം വിശദമായിട്ട് തന്നെ പറഞ്ഞു തരുന്നതാണേ. ഏതോ ഒരു ട്രെയിൻ വരുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. നമുക്ക് അകത്തോട്ട് കയറിയിട്ട് നോക്കാം. അനൗൺസ്മെന്റ് ഞാൻ കേട്ടായിരുന്നു, നമ്മുടെ പുനലൂർ മധുര ആവാനാണ് ചാൻസ്. പുനലൂരിൽ നിന്ന് മധുരയിലോട്ട് പോകുന്നൊരു ട്രെയിൻ ഉണ്ടല്ലോ, എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന. ഞാൻ താണ്ട ജനറൽ കമ്പാർട്ട്മെന്റിലാണ്, നാൽപ്പത് രൂപയായിരുന്നു ടിക്കറ്റ്. ആണ്ടാ അവൻ തന്നെ ഡബ്ല്യു പി ഫോർ നമ്മളെ പുനലൂർ മധുരൈ വണ്ടി, Punalur Madurai express platform number വണ്ണിലേക്ക് വന്നിരിക്കുകയാണ് നമ്മുടെ തിരുവനന്തപുരം സെൻട്രലിലേക്ക്. ഗൈസ്, ഇനിയിപ്പം കൂടുതലും ഷോർട്സ് വീഡിയോസ് ആയിരിക്കും കുറച്ച് നാളായിട്ട് വരാൻ നിൽക്കുന്നത്. പിന്നെ ഇതിനകത്തുള്ള എന്തെങ്കിലും കണ്ടന്റായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ വീഡിയോകളെ എനിക്ക് ഇടാൻ പറ്റത്തുള്ളൂ. ഇപ്പോഴത്തെ ഒരു സാഹചര്യം അങ്ങനെയാണ് ആയിപ്പോയി, എന്ത് ചെയ്യാനാ. ഇനിയിപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പതുക്കനെ വലിയ വീഡിയോസൊക്കെ ചെയ്യാം. അതുവരെ എന്തായാലും ഷോർട്സ് എങ്കിലും ഇപ്പോൾ ഇടാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ളൊരു സമാധാനം എനിക്കുണ്ട്. കാരണം കൊല്ലത്ത് തന്നെയാണ് എനിക്ക് ഇൻറ്റേൺഷിപ്പ് ഉള്ളത്. ഞാൻ അവിടുന്ന് പിന്നെ ഒരു വന്നിട്ട് നേരെ റെയിൽവേ സ്റ്റേഷനിൽ വരും. അവിടുന്ന് വന്ന് കുറച്ച് വീഡിയോസ് എടുക്കും. അത് വീഡിയോസ് തന്നെ ഇൻസ്റ്റയിലും നമ്മുടെ ഈ യൂട്യൂബ് ചാനലിലും ഷോർട്സ് ആയിട്ടൊക്കെ ഇടുന്നത്.
ഗൈസ്, കറക്റ്റ് എട്ടരയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് അമൃത എക്സ്പ്രസ് ട്രെയിൻ എടുത്തിരിക്കുകയാണ്. ഇനി ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കണം. കേരളത്തിൽ നിന്ന് എങ്ങനെ പഴനിയിലേക്ക് പോകാം, ഏതൊക്കെ ട്രെയിൻ അവൈലബിലിറ്റി ഉണ്ട്. ഇപ്പോൾ അമൃത എക്സ്പ്രസിൻ്റെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി ഏതൊക്കെ ട്രെയിൻ അവൈലബിലിറ്റി ഉണ്ട്, ഏതൊക്കെ ജില്ലയിൽ നിന്ന് എങ്ങനെയൊക്കെ പോകാം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാമേ. അപ്പോൾ കേരളത്തിൽ നിന്ന് പഴനിയിലേക്ക് പോകാൻ അമൃത എക്സ്പ്രസ് അല്ലാതെ വേറെ ഒരു രണ്ട് ട്രെയിനും കൂടെ ഉണ്ട്. ഓർക്കുക, ആ ട്രെയിൻ രണ്ടും ആരംഭിക്കുന്നത് നമ്മുടെ പാലക്കാട് ജംഗ്ഷനിൽ നിന്നാണ്. പാലക്കാട് ജംഗ്ഷനിൽ നിന്ന് രണ്ട് ട്രെയിൻ ഉള്ളത്. ഒരു train train number one six seven three one Tiruchendur express ആണ്. എല്ലാ ദിവസവും സേവനം ആരം ആരംഭിക്കുന്ന ഒരു ട്രെയിനാണ്. പാലക്കാട് ജംഗ്ഷനിൽ നിന്ന് രാവിലെ ആറ് മണിക്ക് ട്രെയിൻ എടുത്തു കഴിഞ്ഞാൽ ഒരു എട്ട് പത്തോടുകൂടി രാവിലെ തന്നെ പഴനിയിലേക്ക് എത്തിച്ചേരും. ഇതേ ട്രെയിൻ തന്നെ train number one seven three two ആയിട്ട് പഴനിയിലേക്ക് ഏഴ് മണിക്ക്, അതായത് രാത്രി ഏഴ് മണിക്ക് എത്തിച്ചേരുന്നതാണ്. ഒരു ഒൻപതേ മുക്കാലോടുകൂടി പാലക്കാട് ജംഗ്ഷനിലേക്കും ഈ ട്രെയിൻ രാത്രി എത്തിച്ചേരുന്നതാണ്. അപ്പം ഇത് തിരുച്ചെന്തൂർ വരെ പോകുന്ന ട്രെയിനാണ്. Train number one seven three one പാലക്കാടിൽ നിന്ന് തിരുച്ചെന്തൂർ വരെ പോകുന്ന ട്രെയിനിലും നിങ്ങൾക്ക് പഴനി പോവുകയും ചെയ്യാം, പോയിട്ട് വരികയും ചെയ്യാം. ഓർക്കുക, പാലക്കാട് ജംഗ്ഷനിൽ നിന്നാണ് ആ ട്രെയിൻ. ഇത് കൂടാതെ തന്നെ പാലക്കാട് ജംഗ്ഷനിൽ നിന്ന് മറ്റൊരു ട്രെയിൻ കൂടിയുണ്ട്. അതാണ് train number double two six five two M G R Chennai Central superfast express. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ്. ആരംഭിക്കുന്നത് നമ്മുടെ പാലക്കാട് ജംഗ്ഷനിൽ നിന്ന് വൈകുന്നേരം നാല് പത്തിന് ട്രെയിൻ എടുത്തു കഴിഞ്ഞാൽ ഒരു ആറേ കാലോട് കൂടി പഴനിയിലേക്ക് എത്തിച്ചേരുന്നതാണ് രാത്രി. ആ ട്രെയിൻ തന്നെ എം ജി ആർ ചെന്നൈ സെൻട്രലിൽ നിന്ന് തിരിച്ച് പാലക്കാടോട്ട് വരുമല്ലോ, അത് train number double two six five one ആയിട്ട് പഴനിയിൽ രാവിലെ ഏഴ് മണിക്ക് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു രാവിലെ ഒൻപതരയോട് കൂടി പാലക്കാട് ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. മനസ്സിലായോ? ഈ മൂന്ന് ട്രെയിനാണ് നിലവിൽ കേരളത്തിൽ നിന്ന് പഴനിയിലേക്ക് പോവാൻ അവൈലബിലിറ്റി ഡയറക്റ്റ് ഉള്ള ട്രെയിൻ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പൊ കണ്ണൂർ ജില്ലക്കാർക്കും കണ്ണൂർ ജില്ലയുമായിട്ട് അടുത്ത് കിടക്കുന്ന ആൾക്കാർക്കും പോകാൻ പറ്റിയൊരു ട്രെയിനുണ്ട്. Train number one double six zero seven Coimbatore express. ഈ ട്രെയിൻ പക്ഷേ ഡയറക്റ്റ് പോകുന്ന ട്രെയിൻ അല്ല, പഴനിയിലോട്ട് കണക്ഷനാണ്. ഇതേ സെയിം ട്രെയിൻ തന്നെ കോയമ്പത്തൂർ എന്ന് കഴിഞ്ഞിട്ട് മധുരയിലോട്ട് പോകും. ഈ ട്രെയിനിൽ നിങ്ങൾക്ക് കണ്ണൂരിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് പോകാം, ഓഫ്ലൈനായിട്ട്. ഓൺലൈനായിട്ട് പറ്റത്തില്ല, കാരണം റേക്ക് ഷെയറിംഗ് ഉള്ള ട്രെയിനല്ലേ. പക്ഷെ നിങ്ങൾക്കൊരു ബെറ്റർ ഓപ്ഷൻ ആയിട്ട് ഈ ട്രെയിനിൽ കണ്ണൂരിൽ നിന്ന് രാവിലെ ആറ് മണിക്ക് എടുക്കുമല്ലോ കോയമ്പത്തൂർ പോകാൻ. ഇത് കണ്ണൂരിൽ നിന്ന് രാവിലെ ആറ് മണിക്ക് എടുക്കുന്നതാ, കോയമ്പത്തൂർ ഉച്ചയ്ക്ക് ഒരു ഒന്നേ മുക്കാലിന് എടുക്കും, എത്തും. ഇതേ ട്രെയിൻ തന്നെ കോയമ്പത്തൂരിൽ നിന്ന് രണ്ടര ആകുമ്പോൾ എടുത്തിട്ട് മധുരയിലോട്ട് പോകുന്നുണ്ട്. ഈ ട്രെയിനിൽ നിങ്ങൾക്ക് ഒരു നാലരയൊക്കെ ആകുമ്പോഴത്തേക്കും പഴനിയിലേക്ക് എത്തിച്ചേരാം. അതൊരു നല്ല ഓപ്ഷനാണ്. അപ്പം നിങ്ങൾക്ക് കണ്ണൂരിൽ നിന്ന് കണ്ണൂർ ഭാഗത്തുള്ളവർക്കും കണ്ണൂർ ജില്ലക്കാർക്കും ചൂസ് ചെയ്യാൻ പറ്റിയൊരു ട്രെയിനാണ് ഇപ്പം ഞാൻ ഈ പറഞ്ഞ റേക്ക് ഷെയറിംഗ് ഉള്ള ട്രെയിൻ കേട്ടോ. അതിനെപ്പറ്റി മനസ്സിലായോ നിങ്ങൾക്ക്? ഞാൻ ഒന്നുകൂടെ പറയാം. Train number one double six zero seven Coimbatore express. അത് എല്ലാ ദിവസവും കണ്ണൂരിൽ നിന്ന് രാവിലെ ആറ് മണിക്ക് എടുത്തു കഴിഞ്ഞാൽ ഒരു ഒന്നേ മുക്കാലിന് കോയമ്പത്തൂരിലെത്തും. അതേ ട്രെയിൻ തന്നെ ട്രെയിൻ അതേ ട്രെയിനിൽ തന്നെ train number one seven two one ആയിട്ട് കോയമ്പത്തൂരിൽ നിന്ന് രണ്ടരയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ വൈകുന്നേരം ഒരു നാലര ആയോടുകൂടി പഴനിയിലെത്തും. ആ ട്രെയിൻ മധുരൈ വരെ പോകുന്ന ട്രെയിനാണ്. മനസ്സിലായോ? ഇത് പക്ഷേ റേക്ക് ഷെയറിംഗ് ഉള്ള ട്രെയിൻ ആയതുകൊണ്ട് നമുക്ക് ഓൺലൈനിൽ ഇപ്പോൾ കണ്ണൂരിൽ നിന്ന് ഡയറക്റ്റ് പഴനിയിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ടിക്കറ്റ് അവൈലബിലിറ്റിയോ ട്രെയിൻ അവൈലബിലിറ്റിയോ ഒന്നും കാണത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ഇത് ഓഫ്ലൈനായിട്ട് മാത്രം, അതായത് റെയിൽവേ സ്റ്റേഷനിൽ പോയി മാത്രം ടിക്കറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. കണ്ണൂരുള്ളവർക്കും കണ്ണൂരുമായിട്ട് അടുത്ത് കിടക്കുന്നവർക്കൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു ബെറ്റർ ഓപ്ഷനും കൂടാണ് ആ ട്രെയിൻ കേട്ടോ.
ഇപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു രൂപം പിടികിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. കേരളത്തിൽ നിന്ന് പഴനിയിലേക്ക് എങ്ങനെ പോകാം, നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്ന അമൃത എക്സ്പ്രസ്സിൽ എവിടെയൊക്കെ സ്റ്റോപ്പ് ഉണ്ടോ കാര്യം ഞാൻ പറഞ്ഞു. പിന്നെ ഇതല്ലാതെ കേരളത്തിൽ നിന്ന് പോകാൻ പാലക്കാട് ജില്ലയിൽ നിന്ന് രണ്ട് ട്രെയിനുള്ള കാര്യവും ഞാൻ പറഞ്ഞു. ഇപ്പം ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് പോകാൻ കണ്ണൂരിൽ നിന്നുള്ള ട്രെയിനിൻ്റെ കാര്യവും ഞാൻ പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും എല്ലാം മനസ്സിലായെന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാൻ ഒരുപാട് വെപ്രാളപ്പെട്ടാണോ കാര്യം സംസാരിച്ചതെന്നും എനിക്കറിയത്തില്ല. എന്നിരുന്നാലും ഒന്നും മനസ്സിലായില്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് എന്താണോ സംശയം അത് അതേ കണക്ക് കമൻറ്റ് ചെയ്യുക, എന്നോട് ചോദിക്കുക, ഞാൻ ഉറപ്പായും റിപ്ലൈ തരാവുന്നതാണ്. അങ്ങനെ കൺഫ്യൂഷൻ ആവേണ്ട ഒന്നുമില്ല. ചെറിയ വീഡിയോ, ചെറിയ വ്ളോഗ്, സിമ്പിൾ സാധനം, അത്രയേ ഉള്ളൂ. മനസ്സിലായോ? അപ്പം നമുക്ക് പുതിയ കണ്ടന്റൊക്കെ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger wind up ആണ്. ഒരിക്കൽ കൂടി സോറി പറയുകയാണ്, എൻ്റെ ഇന്റേൺഷിപ്പ് തുടങ്ങിയോണ്ടാണ് വലിയ വലിയ വീഡിയോസ് ഒന്നും വരാതെ. അപ്പോൾ വീണ്ടും നമുക്ക് കുറച്ച് നാളത്തേക്ക് ഷോർട്സ് വീഡിയോസും ഇതേ കണക്കത്തുള്ള കുഞ്ഞു വീഡിയോസുമായിട്ട് വീണ്ടും കുറച്ച് നാളത്തേക്ക് കാണാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ ബൈ.